ഗുണമേന്മയുള്ള വിത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകൾ നമ്മുടെ ഇടയിൽ ഏറെയുണ്ട്. വിത്തുഗുണം പത്തുഗുണം, വിളയും വിത്ത് മുളയിൽ അറിയാം, ചൊല്ല് പഴതായാലും വിത്ത് പഴതാകരുത് എന്നിങ്ങനെ. നെൽകൃഷിയുടെ വിജയത്തിന് മണ്ണിന് യോജിച്ച ഇനങ്ങളും ഗുണമേന്മയുള്ള വിത്തും തിരഞ്ഞെടുക്കുന്നതിലും ഇവയെ നല്ലവണ്ണം മുളപ്പിച്ചെടുക്കുന്നതിലും വളരെയേറെ പങ്കുണ്ട്. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കൃഷി സ്ഥലത്തിൻ്റെ പ്രത്യേകതയും വിളവിൻ്റെ ദൈർഘ്യവുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർ കൃഷി ചെയ്യുന്നത് 120, 130 വരെ മൂപ്പുള്ള ഇനങ്ങളായ ഉമ, ജ്യോതി, പൗർണമി, പ്രത്യാശ, ശ്രേയസ്, മനുവർണ്ണ, ആതിര, ഐശ്വര്യ എന്നീ ഇനങ്ങളാണ്. കൊയ്തെടുക്കാൻ 140 മുതൽ 160 ദിവസം വരെ കിട്ടുന്ന പാടശേഖരങ്ങളിൽ പൊന്മണി, ശ്വേത, കരുണ തുടങ്ങിയ ഇനങ്ങൾ തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ 110 ദിവസം മാത്രം കിട്ടുന്ന സ്ഥലങ്ങളിൽ മനുരത്ന, കാഞ്ചന, ഹർഷ, വർഷ, മട്ടത്രിവേണി, അന്നപൂർണ തുടങ്ങിയ ഇനങ്ങൾ തിരഞ്ഞെടുക്കാം. കരകൃഷിക്ക് വൈശാഖ്, സ്വർണപ്രഭ, ഐശ്വര്യ എന്നീ ഇനങ്ങൾ നല്ല വിളവ് തരുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ ലവണാംശം കൂടുതലുള്ള സ്ഥലങ്ങളിൽ കൈപ്പാടിനങ്ങളായ 7-3, 7-4 തിരഞ്ഞെടുക്കാം. പൊക്കാളി പ്രദേശങ്ങളിൽ വൈറ്റില 10, വൈറ്റില 12 എന്നീ ഇനങ്ങളാണ് നന്നായി വളരുന്നത്. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ രണ്ടാമതായി നോക്കേണ്ടത് വിത്തിൻ്റെ ഗുണങ്ങളാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ 70% പാടശേഖരങ്ങളും കേരള കാർഷിക സർവകലാശാലയുടെ ഉമ നെൽവിത്ത് കൃഷി ചെയ്യുന്നത്? ഒരു ഹെക്ടർ സ്ഥലത്ത് നിന്ന് 10 ടൺ വരെ വിളവ് ഉമയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇതിനു പുറമെ ഉമ വിത്ത് 4 ആഴ്ച വരെ മഴ നനഞ്ഞാലും മുളയ്ക്കില്ല എന്ന ഗുണവുമുണ്ട്. ജ്യോതിയെ സംബന്ധിച്ചിടത്തോളം ചുവന്ന നീളമുള്ള മുഴുത്ത അരിയാണ് കർഷകരെ ആകർഷിക്കുന്നത്. എന്നാൽ പൗർണമിയും ഉമയും ചെറിയ ഉണ്ടമണിയോടുകൂടിയ ചുവന്ന മണിയുള്ള ഇനമാണ്. പൗർണമി ഉമയോട് അടുത്ത് വിളവ് നൽകാൻ കെൽപ്പുള്ള കൂടുതൽ പ്രതിരോധ ശക്തിയുള്ള ഇനവുമാണ്. വിത്ത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് കലർപ്പില്ലാത്ത വിത്ത് സംഘടിപ്പിക്കുകയാണ് അടുത്തതായി ചെയ്യേണ്ടത്. ഇതിനുശേഷം വിത്തിൻ്റെ അങ്കുരണശേഷി പരിശോധിക്കണം. ഇതിനുവേണ്ടി ഒരു 100 വിത്ത് ഒരു തുണിയിൽ കെട്ടി വെള്ളത്തിൽ നനച്ച് വയ്ക്കുക. 80% മുളയുള്ള വിത്തുകളാണ് നല്ല വിത്തായി കണക്കാക്കുന്നത്.
ഇനി വിത്ത് നനയ്ക്കാൻ തുടങ്ങുമ്പോൾ വലിയ പാത്രത്തിൽ വിത്തിട്ടതിന് ശേഷം പൊന്തി വരുന്ന ഭാഗം മാറ്റണം. തുടർന്ന് 1 കിലോ വിത്തിന് 10 ഗ്രാം എന്ന കണക്കിൽ സൂഡോമോണാസ് വെള്ളത്തിൽ കലർത്തി 14 തൊട്ട് 16 മണിക്കൂർ വരെ വയ്ക്കുക. തുടർന്ന് വിത്ത് പാത്രത്തിൽ നിന്ന് മാറ്റി കൂന കൂട്ടി ചണച്ചാക്ക് കൊണ്ട് പൊതിഞ്ഞ് മുളയ്ക്കാനായി വയ്ക്കുക. ഏകദേശം 10 മണിക്കൂർ ഇടവിട്ട് ഈ വിത്ത് നനച്ചു കൊടുക്കുന്നതും ഇളക്കി കൊടുക്കുന്നതും നല്ല മുള വരുന്നതിനായി സഹായകരമാകും.